Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
വിൽപ്പനയ്ക്ക് എത്തിച്ച എം ഡി എം എയും കഞ്ചാവുമായി യുവാവ് മലപ്പുറം പോലീസിന്റെ പിടിയിൽ. പോലീസ് പിടികൂടിയത് നാല് ഗ്രാം എം ഡി എം എയും നൂറ്റി അറുപത് ഗ്രാം കഞ്ചാവും. കോഡൂർ ടൗൺ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന മലപ്പുറം കരീപ്പറമ്പ് സ്വദേശി കീഴുവീട്ടിൽ മുനീർ എന്നയാളെയാണ് മലപ്പുറം police station sub inspector S K പ്രിയന്റെ നേതൃത്വത്തിൽ മലപ്പുറം പോലീസും മലപ്പുറം ഡാൻസാഫ് ടീമും ചേർന്ന് കഴിഞ്ഞ ദിവസം രാത്രി കോഡൂർ കരീപ്പറമ്പ് എന്ന സ്ഥലത്ത് വെച്ച് പിടികൂടിയത്. പ്രതി ലഹരി കടത്തിന് ഉപയോഗിക്കുന്ന വാഹനം പോലീസ് കണ്ടെടുത്തു. മുൻപ് സമാന കേസിൽ മലപ്പുറം എക്സൈസ് പിടികൂടിയ ആളാണ് മുനീർ. പ്രതിക്ക് ലഹരി എത്തിച്ചു നൽകുന്നയാളെ അന്വേഷിച്ചു വരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ മേൽനോട്ടത്തിൽ മലപ്പുറം police station inspector P Vishnu, Malappuram sub inspector S K Priyan, A S ഐമാരായ വിജയൻ, ലീലാവതി, സി പി ഒമാരായ ദ്വിതീഷ്, ഷിനു, രതീഷ്, ഡാൻസാഫ് അംഗങ്ങളായ ദിനേശ് ഇരുപ്പക്കണ്ടൻ, രഞ്ജിത്ത് രാജേന്ദ്രൻ, കെ ജസീർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. N four news, Malappuram. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.